85-കാരനായ ഭർത്താവ് 80-കാരിയായ ഭാര്യയെ അല്ലെങ്കിൽ 75-കാരിയായ ഭാര്യയെ മോളെ എന്ന് വിളിക്കുന്ന വീടുകൾ, അങ്ങനത്തെ തലമുറകൾ, അങ്ങനെ സന്തോഷം കളിയാടിയ വീടുകൾ ഇന്നും നമുക്കിടയിലുണ്ട്. അങ്ങനത്തെ ഒരു ജനത ഇവിടെ നൂറ്റാണ്ടുകൾ സന്തോഷകരമായി കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇയാൾക്ക് എത്ര വയസ്സ്? ഇയാൾക്ക് 90. ഭാര്യയ്ക്ക് എത്ര വയസ്സ്? 85. അങ്ങനെ ഇയാൾക്ക് 85, ഭാര്യയ്ക്ക് 80. ഇയാൾക്ക് 75, ഭാര്യക്കും 75, അല്ലെങ്കിൽ രണ്ടാൾക്കും 85. അപ്പോഴും ഭർത്താവ് ഭാര്യയെ മോളെ എന്ന് വിളിക്കും. അങ്ങനത്തെ ആളുകൾ, അങ്ങനത്തെ വീടുകൾ. എന്താ അവിടെ കാര്യം? അവർക്കവരെ ഭാര്യയെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതേ സമയത്ത് നിങ്ങൾ വയസ്സ് 40 അല്ലെങ്കിൽ 45, നിങ്ങളെ ഭാര്യയെക്കുറിച്ച് നിങ്ങൾക്ക് അവളൊരു തള്ളയാണെന്നാണ് തോന്നുന്നത്. മോളെ എന്ന് വിളിക്കണ്ട, അവളെ തള്ളാന്ന് വിളിക്കുന്നൊരു മനസ്സാണ് നിങ്ങളുടെ. എവിടെ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾക്ക് സംഭവിച്ചു പോയത് നിങ്ങളെ വീക്ഷണത്തിൽ, നിങ്ങളെ കാഴ്ചപ്പാടിൽ വന്ന ഭീകരമായ അബദ്ധമാണ്. നിങ്ങൾ അടിമുടി നന്നാവണം. നിങ്ങളെ വീട് തന്നെയാണ് സ്വർഗം. പരലോകത്തൊരു സ്വർഗമുണ്ട്, അത് ശരിയാണ്. പക്ഷെ ഈ ലോകത്തൊരു സ്വർഗമുണ്ട്, അത് വീടാണ്. അതുപോലെ സ്വർഗം ഏതാണ്? വീട് പോലെ എന്ത് സ്വർഗം? സ്വർഗമെന്ന് പറഞ്ഞാൽ നിന്റെ വീടാണ്. മാറേണ്ടത് നിന്റെ കാഴ്ചപ്പാടാണ്. ഇപ്പം നമ്മൾ സാധാരണയായി പറഞ്ഞു കേൾക്കുന്ന വാക്കുകളുണ്ട്, എനിക്ക് 50 വയസ്സ് കഴിഞ്ഞില്ലേ, ഭാര്യയൊക്കെ 45 കഴിഞ്ഞു, ഇനി എന്ത് ജീവിതം ഒക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ജീവിക്കുന്നത്? പിന്നെ വന്ന് നേരം വെളുത്താൽ പിന്നെ മോളെ കുട്ടികളെ അല്ലെങ്കിൽ മോൻ്റെ കുട്ടികളെ കുളിച്ച് ഉടുപ്പിച്ച് അത് ഉമ്മാൻ്റെ ഉമ്മ ചെയ്യും, ഉപ്പാൻ്റെ ഉപ്പ, ഉമ്മാൻ്റെ ഉപ്പ അല്ലെങ്കിൽ അവരെ ഉപ്പാൻ്റെ ഉപ്പ, അവരെ ഈ ഉപ്പ ഈ കുട്ടികളെ അംഗനവാടിയിൽ നഴ്സറിയിലൊക്കെ കൊണ്ടുപോകുന്ന പണിയാണ് പിന്നെ നമ്മുടെ പണിയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ തിരിച്ചു വന്ന് കുട്ടി സ്കൂളിൽ വിടുന്നത് വരെ വന്നിട്ട് ഈ 50 വയസ്സുകാരൻ 52 വയസ്സുകാരൻ സെറ്റിലിരുന്ന് TV കാണും. ചിലപ്പോൾ അങ്ങനെ മൊബൈൽ നോക്കിയിരിക്കും, പത്രം തിരിച്ചും മറിച്ചും വായിക്കും. വേറൊന്നുമില്ല, കാര്യമായ പണിയൊന്നും ഇല്ല, ഇവർക്കൊരു പണിയും ഇല്ല. വയസ്സെത്രയായത്? 50, 52. ഭാര്യക്കോ 45, 47, 48. എന്താ പറയുന്നത്? 40 അല്ലെങ്കിൽ 40. എപ്പോഴും അത് തള്ളേ, അവള് തള്ളേ, ഞാൻ വയസ്സനുമല്ലേ എന്ന് പറയാ. അതേസമയത്ത് 90 വയസ്സായ ഭർത്താവ് 90 വയസ്സുകാരിയായ ഭാര്യയെ മോളെ എന്ന് വിളിക്കുക.
മോനേന്ന് വിളിക്കുക, തിരിച്ച് തിരിച്ച് മോനേന്ന് വിളിക്കും. ആര്? 80 വയസ്സുകാരിയായ ഭാര്യ 90 വയസ്സുകാരനായ ഭർത്താവിനെ മോനേന്ന് വിളിക്കുന്ന വീടുകളുമുണ്ട്. അങ്ങനത്തെ വീടുകൾ ലോകത്തുണ്ടായിട്ടുണ്ട്. ഇന്നും എണ്ണത്തിൽ കുറവാണെങ്കിലും ഇന്നും അങ്ങനെയുണ്ട്. അവർക്ക് വലിയ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊന്നുമില്ല, അവർ നമ്മളെപ്പോലെ വലിയ ഉന്നതമായ PhDകൾ പാസ്സായിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ മനസ്സ് അതിമനോഹരമായി തളിരിട്ട് പൂത്ത് മനോഹരമായി നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. നമ്മൾ കാഴ്ചപ്പാടിനെ വ്യത്യാസപ്പെടുത്തണം. ഒരു ഉപദേശം കേൾക്കാൻ നിങ്ങൾ എൻ്റെ മുന്നിൽ ഇരുന്ന് തരണം. എനിക്ക് നിങ്ങൾക്ക് എന്നെ അറിയാലേ, ഞാൻ 10-25 വർഷത്തിലേറെയായി രാവും പകലും കേരളത്തിലുടനീളം നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളാണ്. നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം, എല്ലാ മലയാളികൾക്കും. ഗൾഫിൽ നിന്ന് തൽക്കാലം 2 ദിവസം ലീവ് എടുത്തു വാ, അതും നിന്റെ ജീവിതത്തെ ഒന്ന് പുതുവായി പണിയും. നീയും ഭാര്യയും കൂടി വാ, അല്ലെങ്കിൽ ഭാര്യ എവിടെ ഉണ്ടെങ്കിൽ അവളെ കൂട്ടി വാ. രണ്ടാൾക്ക് ടിക്കറ്റിനും കൂടി 1 ലക്ഷം രൂപ ചെലവായാലും നിനക്ക് 100 ലക്ഷത്തിൻ്റെ ലാഭം കിട്ടുമെങ്കിൽ എന്താ വന്നാൽ? രണ്ടാൾക്കും കൂടി ടിക്കറ്റിന് പോയെടുത്ത് വരാൻ 1 ലക്ഷം രൂപ വരും. ആ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് രണ്ടാൾക്കും. വലിയ ഭാര്യ ഞാനും അവിടെയാണ്. ആയിക്കോട്ടെ, നീ വാ, ഈ മലയാള നാട് ഒന്നുകൂടെ കാണാം, ഈ തണുപ്പുള്ള പ്രഭാതത്തെ സന്തോഷകരമായി കാണാം. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് ഇങ്ങനെ സുബഹയൊക്കെ നിസ്കരിച്ച് ഞാൻ എൻ്റെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാൻ അകത്ത് പോയിട്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ ഭൂമിയിലൊരു സ്വർഗ്ഗമാണ് നമ്മുടെ വീട്. കാരണം മുന്നിൽ നിൽക്കുന്നത് മനോഹരമായ സഹ്യപർവ്വതം, നിലമ്പൂരിൻ്റെ മനോഹരമായ തേക്കിൻ കാടുള്ള ഒരു ഭാഗം, ഇപ്പുറത്തും അതിമനോഹരമായി ചുറ്റി നിൽക്കുന്ന സഹ്യപർവ്വതത്തിൽ നിന്ന് വരുന്ന അതിമനോഹരമായ അരുവികൾ, സന്തോഷം, വീട്, കുടുംബം. അപ്പം ഇതൊക്കെ നമ്മുടെ പരിസരത്ത് സ്വർഗത്തെ പണിയാൻ നമുക്ക് കഴിയും. നിങ്ങൾക്കിതിൽ എത്ര ലക്ഷം ഇതിനു വേണ്ടി നിങ്ങളൊരു 2 ദിവസത്തെ കമ്പനിയിൽ നിന്ന് തൽക്കാലം ലീവ് എടുക്ക്. നീ MD ആണ്, നീ ഓടൂല, തൽക്കാലം 2 ദിവസം കമ്പനി ഓടണ്ട, നിന്റെ ലൈഫ് ഓടട്ടെ. അപ്പം നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും ഇതിന് വന്നാൽ നിങ്ങൾക്ക് മുതലാവും. പിന്നെ ഇതൊരു ഒഴുക്കാണ്. ഒരു പകൽ മുഴുവനും ഞാൻ എൻ്റെ വായിൽ നിന്ന് ചില കാര്യങ്ങൾ ഒഴുകും, പടച്ചോൻ സഹായിച്ചാൽ, പടച്ചോനെ ഭരമേൽപ്പിച്ച് പറയാം. എന്തുകൊണ്ട് ഞാൻ ഇത് സമൂഹം ഒന്നും കൂടി മാറ്റിപ്പണിയണം എന്നത് എൻ്റെ ഒരു ദൃഢനിശ്ചയമാണ്. അപ്പോൾ പടച്ചോൻ എന്നെ സഹായിക്കുന്ന, നിങ്ങൾ കാനഡയിലാണ് വന്നോ, നിങ്ങൾ ലണ്ടനിലാണ്, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ലണ്ടനിലാണ്, നിങ്ങൾ കപ്പിൾസ് മീറ്റിന് വരണം. കാരണം ഇതുപോലത്തെ ഒരു കപ്പിൾസ് മീറ്റ് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇനി ഭൂമിയിൽ വേറെ സ്ഥലത്ത് കിട്ടാൻ സാധ്യത കുറവാണ്.
കാരണം എല്ലാ അറ്റ്മോസ്ഫിയറും എല്ലാം യോജിച്ച് വരുന്നാൽ മാത്രമേ സത്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുള്ള ചില ടെക്നിക്കുകൾ അത് അങ്ങനെ തന്നെ വേറെ ആളെ കയ്യിലുണ്ടാവാൻ സാധ്യത കുറവാണ്. അങ്ങനെയുള്ള ചില ടെക്നിക്കുകൾ എൻ്റെ കയ്യിൽ, ഞാൻ നിങ്ങളെ മനസ്സ് മാറ്റിപ്പണിയും പടച്ചോൻ സഹായിച്ചാൽ പിന്നെയും നിങ്ങളെ കൂടെ ഉണ്ടാവും. നിങ്ങൾ 5000 കുടുംബങ്ങൾ വന്നാൽ ആ 5000 കുടുംബത്തിനും നമ്മൾ കൃത്യമായൊരു ഫ്രെയിമിനുള്ളിലാക്കും. നിങ്ങളെ ദാമ്പത്യ പ്രശ്നങ്ങളിൽ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ ഇടപെടും. ചിലപ്പോൾ നിങ്ങളെ കാര്യങ്ങൾ മറ്റു ചില കാര്യങ്ങളും മറ്റു ചില കാരണങ്ങൾ കൊണ്ടും നിങ്ങളുടെ ലൈഫ് മുരടിച്ചു പോയിട്ടുണ്ടാകാം. അവിടെ ഞാൻ തൊട്ട് തരാം, അവിടെയും പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരാം. ഏകദേശം ഇതിൽ തീരും എന്നാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങൾ ഗൾഫിലാകാം, നിങ്ങൾ കാനഡയിലാകാം, നിങ്ങൾ UK-യിലാവാം, നിങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലാകാം, എവിടെയാണെങ്കിലും കപ്പിൾസ് മീറ്റിന് പങ്കെടുക്കുക. അത് കല്യാണം ഉണ്ടാവാം, അന്ന് കളിയാട്ടുണ്ടാവാം, അങ്ങനെ പലതും ഉണ്ടാവാം. കല്യാണത്തെക്കാൾ പ്രധാനം അങ്ങനെയാണ്. തലേന്ന് ആ വീട്ടിലൊന്ന് പോയി സന്തോഷിപ്പിച്ച് ഞങ്ങൾക്ക് നല്ല അർജൻറ്റുണ്ട് എന്ന് പറഞ്ഞാൽ മതി. എന്ന് പറഞ്ഞ് നിങ്ങൾ വാ. നിങ്ങൾ എവിടെയാണെങ്കിലും വാ. നിങ്ങൾ ഏത് ആഫ്രിക്കയുടെ ഒരു കൊങ്ങിലാണ് താമസിക്കുന്നതെങ്കിലും നിങ്ങൾ വാ, നിങ്ങൾക്ക് മുതലാകും. നിങ്ങൾ വാ, തീർച്ചയായും ഇത് നിങ്ങൾക്ക് മുതലാകും. നിങ്ങളെല്ലാവരെയും അടുത്ത ശനിയാഴ്ചയാണ്, ഡിസംബർ 27 രാവിലെ മുതൽ, ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിക്കും. ഒരു പകൽ നിങ്ങൾ, ഞാൻ ഗുരുനാഥനും നിങ്ങൾ എൻ്റെ പഠിതാക്കൾ ശിഷ്യന്മാരും ശിഷ്യകളുമാണ്. ഞാൻ നിങ്ങളെ വീടിന് സന്തോഷം, നിങ്ങൾ വീട് തിരിച്ച് ഞാൻ നിങ്ങൾക്ക് സ്വർഗമാക്കി തരാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ. പിന്നെ അങ്ങനെ ആരോഗ്യവത്തായ ഒരു സമൂഹം, പിന്നെ നമുക്ക് വർഗീയതയൊക്കെ ഒന്നും നേരണ്ടാവില്ല. ഒരു മനുഷ്യന് അവൻ്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് വർഗീയതയുടെ പിന്നാലെ നടക്കുന്നത്. വർഗീയ വൈരം മൂക്കാനുള്ള കാരണം എന്താ? നമ്മളെ കുടുംബാംഗങ്ങളുടെ സമാധാനവും സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എനിക്ക് ഈ വർഗീയത പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് വർഗീയതയില്ല. ഞാൻ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ എൻ്റെ ജ്യേഷ്ഠനും അനുജനും സഹോദരനും സഹോദരിയൊക്കെ എൻ്റെ വിശ്വാസം. എന്തുകൊണ്ട്? എൻ്റെ ജീവിതം വളരെ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് വർഗീയതയുടെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഡിസംബർ 27 നമ്മുടെ ഒരു പെരുന്നാളാണ്, ദമ്പതിമാരുടെ പെരുന്നാളാണ്. അത് നിങ്ങളുടെ ലൈഫിൻ്റെ പെരുന്നാളാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സെക്സ് ഒരിക്കൽ കൂടി ഉണരാനുള്ള ഒരു പെരുന്നാളാണ്. നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ രണ്ടാം വിവാഹമാണ്, നിങ്ങളുടെ രണ്ടാം വിവാഹ ദിവസമാണെന്ന് നിങ്ങൾ കണക്കായിക്കോളൂ. വിവാഹം കഴിഞ്ഞാൽ ഒരു സന്തോഷം ഭാര്യക്കും ഭർത്താവിനൊക്കെ ഉണ്ടാവുമല്ലോ. കുറച്ചായാലും വല്ലാത്തൊരു ആ അഭികാമ്യം അവർക്കിടയിലെല്ലാം ഉണ്ടാവും. സന്തോഷപരമായ ആശ്ലേഷണവും സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ രണ്ടാം വിവാഹമാണ് ഡിസംബർ 27 ശനി രാവിലെ നിങ്ങളുടെ രണ്ടാം വിവാഹമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ആ പരിപാടിയിലേക്ക് ഹാർദമായി ക്ഷണിക്കാം.